ശ്രീ ജെയിംസ് കുട്ടി, താങ്കളോട് ചോദിക്കേണ്ട ഒരു വിഷയമെന്ന് പറയുന്നത് പ്രധാനമായും കഴിഞ്ഞ ദിവസം വാർത്തയായ ഒരു വിഷയം, ഒരു വാട്സപ്പ് കൂട്ടായ്മ രൂപീകരിക്കുകയുണ്ടായി. ആയിരത്തിലധികം ആളുകൾ അതിൽ അംഗമായി. അതനുസരിച്ചുകൊണ്ട് സോളാർ പ്രൊസ്യൂമർ ഡൊമസ്റ്റിക് ഓൺലി എന്ന വാട്സപ്പ് കൂട്ടായ്മയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ പ്രധാന ഒരു ആശയം താങ്കളുടെ മനസ്സിൽ നിന്നാണെന്നാണ് ഞാൻ വായിച്ചറിഞ്ഞത്. ശരിയാണോ? എന്താണ് അതിലേക്ക് എത്താനുണ്ടായ ഒരു സാഹചര്യം കൂടി?
പ്രധാനമായിട്ടും ഞാൻ തന്നെ ഒരു പ്രൊസ്യൂമറാണ്. അപ്പം ഞാൻ ചില സത്യങ്ങൾ, എനിക്ക് ബില്ലിലുണ്ടാകുന്ന ചില വ്യത്യാസങ്ങൾ, ബില്ലിംഗ് സൈക്കിൾ മെയിൻറ്റെയിൻ ചെയ്യാതെ വരുമ്പോൾ സ്ലാബ് മാറിപ്പോകുന്നത്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഡിസംബറിന് ശേഷം ഫിക്സഡ് ഫിക്സഡ് ചാർജ് കാൽക്കുലേറ്റ് ചെയ്യുന്നതിലുള്ള ഒരു വ്യത്യാസം, ഇങ്ങനെ എന്നെ തന്നെ ബാധിക്കുന്ന പല ഇഷ്യൂസും വെച്ചിട്ട് ഞാൻ ഒരു ബോധവൽക്കരണം പോലെ എൻ്റെ യൂട്യൂബ് ചാനലിൽ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ധാരാളം പേര് ഇത് കേട്ടിട്ട് സംശയങ്ങളൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കുന്നു. പക്ഷെ ഞാൻ ഈ ഫിക്സഡ് ചാർജിൻ്റെ ഇഷ്യൂ ഞാൻ മനസ്സിലാക്കുന്നതിന് മുൻപ് തന്നെ ഒരു കൺസ്യൂമർ ഇത് ഓംബുഡ്സ്മാൻ വരെ എത്തിച്ച ഒരു കേസുണ്ട്, ഈ issue, same issue, fixed ചാർജിൻ്റെ ഇഷ്യൂ. അപ്പോൾ എന്നിട്ട് പോലും ഓംബുഡ്സ്മാൻ അതിന് അനുകൂലമായിട്ട് നല്ലൊരു ഈ കൺസ്യൂമറിന് അനുകൂലമായിട്ടൊരു വിധി അതിൻ്റെ അകത്ത് വന്നിട്ടില്ല. പ്രത്യേകിച്ച് ഇപ്പോൾ ഉള്ള ഈ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ശ്രീലേഖ മാഡത്തിന്റെ ആ ബില്ലിൽ ഇത്രയും വലിയൊരു എമൗണ്ട് വന്നതുകൊണ്ട്, ശ്രീലേഖ മാഡം എന്ന് പറയുന്നവർ അറിയപ്പെടുന്ന വ്യക്തിയായതുകൊണ്ട് ഇത് പുറത്തു വന്നു എന്നേ ഉള്ളൂ. പക്ഷെ ഇതുപോലെ ധാരാളം പേരുണ്ട്. എന്നെ ഡെയിലി ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. അവര് സങ്കടത്തോടു കൂടിയാണ് പറഞ്ഞത്, ഈ ഏപ്രിൽ മാസം വന്ന ബില്ലില് അല്ലെങ്കിൽ മെയ് സ്റ്റാർട്ടിങ്ങിൽ വന്ന ബില്ലില് വലിയ എമൗണ്ട് ഉണ്ട്. ഇതിന് പ്രധാനമായിട്ടും കാരണം എന്ന് പറഞ്ഞാൽ മാർച്ച് ലാസ്റ്റ് വെച്ചിട്ട് ഇവർ ബാങ്കിങ് ക്ലോസ് ചെയ്തു. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ ഇറങ്ങിയ ഒരു ഉത്തരവ് പ്രകാരമാണ്. ആ ഉത്തരവ് ശരിക്കും ആ ഉത്തരവിന് വേണ്ടി നടത്തിയ ഹിയറിങ്ങിന്റെ ഓർഡർ പരിശോധിച്ചാൽ മനസ്സിലാകും, പബ്ലിക്കിൽ നിന്ന് വളരെ അതിനകത്ത് ആകെ ഒരു കമന്റ് ഇന്ന ഒരു ഒരു വ്യക്തി അദ്ദേഹം മാത്രമേ അതിനകത്ത് സപ്പോർട്ട് ചെയ്ത് പറഞ്ഞിട്ടുള്ളൂ. K S E B petition കൊടുത്തു, റെഗുലേറ്ററി കമ്മീഷൻ അംഗീകരിച്ചു. ആ സെപ്റ്റംബറിൽ നടന്നുകൊണ്ടിരുന്ന സംഭവം നേരെ മാർച്ചിലേക്ക് മാറ്റി. കേരളത്തിലെ ക്ലൈമറ്റ് സിറ്റുവേഷൻ അനുസരിച്ച് മാർച്ച് ഏപ്രിൽ എന്ന് പറഞ്ഞാൽ വളരെ ചൂടുള്ള സമയമാണ്. ഒരു പ്രൊസ്യൂമർ അവൻ അധ്വാനിച്ചുണ്ടാക്കിയ അല്ലെങ്കിൽ അവൻ ജനറേറ്റ് ചെയ്തുണ്ടാക്കിയ ഇലക്ട്രിസിറ്റി അവന് യൂസ് ചെയ്യുവാനായിട്ട് കിട്ടുന്ന നല്ലൊരു അവസരമാണ് ഈ മാർച്ച് ഏപ്രിൽ എന്ന് പറയുന്നത്. പക്ഷേ ബുദ്ധിപരമായിട്ട് കെ എസ് ഇ ബിയുടെ ഇൻവോൾവ്മെന്റ് കൊണ്ട് തന്നെ റെഗുലേറ്ററി കമ്മീഷൻ അത് മാർച്ചിലേക്ക് മാറ്റി. അതിന് പറയുന്ന ഒരു ന്യായീകരണം എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ ഫൈനാൻഷ്യൽ ഇയർ വെച്ച് ആണെന്നുള്ളതാണ്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഈ നിയമം വന്ന സമയത്ത് ഇവരത് ചിന്തിച്ചില്ല. മാത്രമല്ല, ആ സെപ്റ്റംബർ മാസം കണ്ടുകൊണ്ട് തന്നെ ധാരാളം പേര്, ഇപ്പൊ നമ്മുടെ മിസ്റ്റർ സുരേഷ് പറഞ്ഞതുപോലെ ധാരാളം പേര് കേരളത്തിൽ വളരെ മുന്നിൽ തന്നെ ഒരുപാട് പേര് സോളാർ സ്ഥാപിച്ചത് ആ സെപ്റ്റംബർ മാസം എന്ന് കണ്ടുകൊണ്ട്. പക്ഷെ ഈ വർഷം ഈ വലിയ ബില്ലുകൾ വന്നപ്പോഴാണ് പൊതുവെ ജനങ്ങൾക്ക് ഇത് മനസ്സിലാകുന്നത്, ഇത് ഈ കാരണം കൊണ്ടാണ്, ഇത് വലിയൊരു അടിയായിപ്പോയി. ഇങ്ങനെ ധാരാളം വിഷയങ്ങളുണ്ട് ഇതിനകത്ത് ഒരുപാട്. പ്രത്യേകിച്ച് ബില്ലിൽ വന്ന വലിയ വലിയ തുകകൾ, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്ന generation duty, electricity duty, central government പ്രത്യേകിച്ച് ഡയറക്ഷൻ കൊടുത്തു, ആ ഫീസ് വാങ്ങിക്കാനുള്ളതല്ല എന്ന് വ്യക്തമായിട്ട് പറഞ്ഞു.
ആയിരത്തി തൊള്ളായിരത്തി അല്ല രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഏപ്രിൽ ഓർഡർ ഇറക്കു ഇറക്കി സെൻട്രൽ ഗവൺമെന്റ്. അതിനെ റിമൈൻഡർ ഒക്ടോബർ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അയച്ചു. എന്നിട്ട് പോലും സ്റ്റേറ്റ് ഗവൺമെന്റ് പറയുന്നത് ഇത് ഡ്യൂട്ടി സ്റ്റേറ്റ് ഗവൺമെന്റ് അധികാരത്തിലുള്ളതാണ്, അവർ വാങ്ങിക്കുന്നു. ആയിക്കോട്ടെ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ഡ്യൂട്ടി ആക്ട് അനുസരിച്ചാണ് അത് വാങ്ങിക്കുന്നത്. അതിൽ നിങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് മനസ്സിലാവും ഈ സെൽഫ് ജനറേഷന് ഡ്യൂട്ടി വാങ്ങിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അതിൽ പറയുന്നുണ്ട്. അതിൽ പറയുന്ന വേർഡിങ് ഇങ്ങനെയാണ്: ഒരാൾ ജനറേറ്റ് ചെയ്ത് കൺസ്യൂം ചെയ്യുന്ന എനർജിക്കാണ് ഡ്യൂട്ടി വാങ്ങേണ്ടത്. ശരിക്കും സെൻട്രൽ ഗവൺമെന്റ് ഡയറക്ഷൻ അനുസരിച്ച് വാങ്ങിക്കൂടാ, പക്ഷെ വാങ്ങിക്കുന്നത് തന്നെ തെറ്റാണ്. ജനറേറ്റ് ചെയ്ത് കൺസ്യൂം ചെയ്യുന്ന പറഞ്ഞാൽ ഇപ്പൊ ഒരാൾ ആയിരം യൂണിറ്റ് ജനറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, സോളാറിൽ ആയിരം രൂപ യൂണിറ്റ് ജനറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ എണ്ണൂറ് എക്സ്പോർട്ട് ചെയ്യും, ഇരുന്നൂറ് മാത്രമേ അവൻ നേരിട്ട് ഉപയോഗിക്കുന്നുള്ളൂ. അപ്പൊ ഈ നിയമപ്രകാരം എന്താണ്? ജനറേറ്റ് ചെയ്ത് കൺസ്യൂം ചെയ്യുന്ന ഇലക്ട്രിസിറ്റിക്കാണ് ഡ്യൂട്ടി വാങ്ങേണ്ടത്. അങ്ങനെ വാങ്ങിക്കുന്നെങ്കിൽ അതുപോലെ തെറ്റാണ്. ഇതൊന്നും നോക്കാതെയാണ് സ്റ്റേറ്റ് ഗവൺമെന്റ് ഇത് വാങ്ങുന്നത്. ബഡ്ജറ്റിൽ ഇറങ്ങിയ ഉടനെ ചീഫ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ ഓർഡർ ഇറക്കി, കെ എസ് ഇ ബി ഈ ഏപ്രിൽ ഒന്ന് മുതൽ അത് പിരിച്ചു തുടങ്ങി.